എടി തങ്കമ്മേ,
ദാ വരുന്നു. എന്താ, എന്തിനാ ബഹളം വെക്കണേ?
എടി വെളുപ്പിലുള്ള ഗുളിക എവിടെ?
വെളുപ്പിനുള്ള ഗുളികയോ?
എടി വെളുപ്പാങ്കത്ത് ഗുളിക എവിടെയെന്ന്?
അത് ഇവിടെങ്ങാനും കാണും, വേറെ എവിടെ പോവാനാ?
ആ കോന്തൻ എവിടെ? നാരായണൻ. എടാ നാരായണ,
അല്ലെങ്കിൽ തന്നെ അവന് ചെവി കേക്കില്ല, പിന്നെ എങ്ങനെ വിളി കേക്കാനാ?
ആ എടാ നാരായണ,
എന്തോ മുതലാളി എന്നെ വിളിച്ച?
ആ വിളിച്ചു.
ഞാൻ വിചാരിച്ചു വിളിച്ചെന്ന്. ദൈവമേ, മുതലാളി മാഞ്ഞു പോയാ?
പൊട്ടാ. എടാ നിന്റെ കുറച്ചെങ്കിലും കേൾക്കുന്ന കാതേതാ? അയ്യോ എടാ പരമനാറി പൊട്ടൻ നാരായണ, ഞാൻ വെളുപ്പാങ്കാലത്ത് കഴിക്കുന്ന ഗുളിക നീ എവിടെയാ വെച്ചത്?
ആ ചുമന്ന ഗുളികയല്ലേ?
അതെ.
അത് ഞാൻ കഴിച്ചു. വെളുപ്പിനെന്ന് എഴുതി കണ്ടപ്പോ ശരീരം വെളുക്കാനാന്ന് കരുതി ഞാൻ അതെടുത്ത് ഇങ്ങോട്ട് കഴിച്ചു.
എടാ പുന്നാര, എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, ഇങ്ങനൊരു കഴുതയാണല്ലോ നീ എനിക്ക് വേലക്കാരനായി തന്നത്.
പറയണെങ്കി പറയാ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.